അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ ഇന്ന് രാവിലെയും നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. കർത്താവിൻ്റെ വലുതും ഭയങ്കരവുമായ അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വാക്യം മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. യഹോവ സമീപസ്ഥനായിരിക്കുന്നു എന്നാണ് ഈ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. അടുത്തിരിക്കുന്നു, കൂടെയിരിക്കുന്നു, എന്നും എപ്പോഴും വഹിക്കുന്നു, നമ്മെ സഹായിക്കുന്നു, നമ്മുടെ കൂടെ ഇരുന്ന് നമ്മെ ബലപ്പെടുത്തുന്നു. ഇവിടെ ദൈവം സമീപസ്ഥനായിരിക്കുന്നത് എല്ലാം ഉള്ളപ്പോഴല്ല, എല്ലാ നന്മകളും ഉയർച്ചകളും ജീവിതത്തിൽ വന്നപ്പോഴല്ല. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാ: ഹൃദയം നുറുങ്ങിയവർക്കാണ്, മനസ്സ് തകർന്നവർക്കാണ്. അപ്പൊ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, മനുഷ്യനാണ് എല്ലാം ഉള്ള സാഹചര്യങ്ങൾ. ഒരു മനുഷ്യൻ അല്ലെങ്കിൽ നമുക്ക് എല്ലാം ഉള്ളപ്പോൾ പണവും ആ കീർത്തിയും ഉയർച്ചയും സ്ഥാനമാനങ്ങളും ഒക്കെ ഉള്ളപ്പോൾ നമ്മുടെ കൂടെ ഇരിക്കുന്ന, സമീപസ്ഥനായി ഇരിക്കുന്നത് മനുഷ്യരാണ്. എല്ലാം ഉള്ളപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് നഷ്ടം വരുമ്പോൾ, പണനഷ്ടം, ആരോഗ്യനഷ്ടം ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ, നമ്മളൊന്ന് ബലഹീനപ്പെടുമ്പോൾ, നമ്മൾ രോഗിയാകുമ്പോൾ, നമ്മൾ കടക്കാരാകുമ്പോൾ, ഈ പറയുന്ന കാണുന്ന ഒരു മനുഷ്യനും നമ്മുടെ കൂടെ കാണുകയില്ല. നമ്മൾ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു സമയമുണ്ട്. ആരൊക്കെയോ ഇല്ലെന്നൊരു തോന്നൽ, എല്ലാവരും കൈവിട്ടു എന്ന് തോന്നുന്ന ഒരു സാഹചര്യം അനുഭവിച്ചിട്ടില്ലേ? ആ സാഹചര്യം എപ്പോഴാണ് നമ്മളെ ഫീൽ ചെയ്യുന്നത്? ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, അവരെല്ലാം നമ്മളെ വിട്ടുപോകുന്ന ഒരു സമയം. പണമുള്ളപ്പോൾ ആ നിലയിൽ ആൾക്കാർ ഉണ്ടായിരുന്നു, ആരോഗ്യമുള്ളപ്പോൾ, കഴിവുള്ളപ്പോൾ ആ നിലയിൽ ആൾക്കാരുണ്ടായിരുന്നു, പദവികളുള്ളപ്പോൾ ആ നിലയിൽ ആൾക്കാരുണ്ടായിരുന്നു. എന്നാൽ എല്ലാം നഷ്ടമാകുമ്പോൾ നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരു നല്ല ദൈവം സ്വർഗത്തിൽ ഉണ്ട്. ആ ദൈവത്തെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഹൃദയം നുറുങ്ങിയവർക്ക്, ഹൃദയനുറുക്കം ഭയങ്കരമാണ്. ഹൃദയത്തിലെ തകർച്ച, നിരാശ, ആ ബന്ധിക്കപ്പെടുന്ന അവസ്ഥ, ഒരു വല്ലാത്ത പരുവരുത്ത അനുഭവം, പുകയുന്ന സാഹചര്യം, നുറുങ്ങിയതുപോലെ മുറിഞ്ഞതുപോലെ ഒരു തോന്നൽ നമ്മളെ ഭരിക്കുമ്പോൾ എല്ലാവരും നമ്മളെ വിട്ടുപോകും. പക്ഷെ വിട്ടുപോകാത്ത, കൂടെ ഇരിക്കുന്ന, സമീപസ്ഥനായിരിക്കുന്ന ഒരാളേ ഉള്ളൂ. അത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവാണ്. നമുക്കറിയാം, വേദപുസ്തകത്തിൽ ഒരിക്കൽ ഒരു മനുഷ്യൻ യാത്ര ചെയ്യുമ്പോൾ കള്ളന്മാരാൽ പിടിക്കപ്പെട്ടു. അതിലെ പോയ ലേവ്യൻ ആ അർത്ഥപ്രാണനായി കിടക്കുന്ന വ്യക്തിയെ കണ്ടു. പക്ഷേ ഒന്നും ചെയ്തില്ല, നോക്കിയിട്ടങ്ങ് പോയി. പിന്നെ മറ്റൊരുത്തൻ അതിലെ വന്നു, അദ്ദേഹം ഒന്നും ചെയ്തില്ല, ആ വ്യക്തി നോക്കിയിട്ട് പോയി. പക്ഷെ നല്ലൊരു ശമര്യക്കാരൻ ആ വഴിയെ വരുമ്പോൾ അർത്ഥപ്രാണനായി കിടക്കുന്ന ആ വഴിത്തലയ്ക്കൽ തളർന്നു കിടക്കുന്ന വ്യക്തിയെ കണ്ടപ്പോൾ ആ വ്യക്തിയെ എണ്ണ പൂശി മുറിവ് കെട്ടി തൻ്റെ മൃഗത്തേലെടുത്ത് കിടത്തി അടുത്തുള്ള വഴിയമ്പലത്തിൽ കൊണ്ടുപോയി ആ വ്യക്തിയെ ഏൽപ്പിച്ചു. അതാണ് നല്ലൊരു കരുതൽ, നല്ലൊരു അനുഭവം. ഇന്ന് രാവിലെ ഞാൻ ആത്മാവിൽ പറയാം, നമ്മുടെ കർത്താവ് ഇതേപോലെയാണ്. ആരൊക്കെ ഉപേക്ഷിച്ചാലും ആരൊക്കെ കൈവിട്ടാലും കൂടെ ഉണ്ടെന്ന് തോന്നുന്നവരൊക്കെ നാളെ നമ്മളെ മറന്നു കളഞ്ഞാലും മറക്കാതെ ചേർത്ത് നിർത്തുന്ന, ആ മാറോട് ഒട്ടിച്ചു നിർത്തുന്ന ആ ദൈവത്തിൻ്റെ ഒരു കരുതലുണ്ട്, ആ സ്നേഹമുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ഞാൻ ആവർത്തിച്ചു പറയുന്നു, നിങ്ങളുടെ സമീപം നിൽക്കാൻ ആരുമില്ലെങ്കിലും, നിങ്ങൾ ഒറ്റയ്ക്കെന്നൊരു തോന്നൽ നിങ്ങളെ ഭരിക്കുന്നുണ്ടെങ്കിലും കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. അത് വിശ്വസിക്കുക. ദാവീദിൻ്റെ അനുഭവം നമ്മൾ ചിന്തിക്കുമ്പോൾ അപ്പൻ കൂടെയില്ല, സഹോദരങ്ങൾ കൂടെയില്ല, ഒറ്റയ്ക്ക് ഏകാന്തനായി വനത്തിൻ്റെ ഉള്ളിൽ അപ്പൻ്റെ ആടുകളെ പുൽമേടുകളിൽ മേയിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ കയ്യിലുള്ള കിന്നരം വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരനുഭവം ദാവീദിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു.
ആ ആരാധനയും പ്രാർത്ഥനയും ആ തീരുമാനവും ആ ഡെഡിക്കേഷനും കണ്ടപ്പോൾ ദൈവം അവനെ ഇസ്രായേലിലെ രണ്ടാമത്തെ രാജാവാക്കി തിരഞ്ഞെടുത്തെങ്കിൽ കർത്താവ് അവൻ്റെ കൂടെ സമീപസ്ഥനായി ഇരുന്നത് കൊണ്ടാണ്. ദാവീദിൻ്റെ കൂടെ ദൈവം ഇരുന്നു. പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ദൈവമഹത്വത്തിന് വേണ്ടി ചെവി കൊടുത്ത ദാവീദ് അപ്പൻ മാറി നിന്നപ്പോൾ, സഹോദരങ്ങൾ മാറി നിന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം മാറി നിന്നില്ല. അവൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വന്നപ്പോൾ പ്രത്യേക അഭിഷേകം അവൻ്റെ മേൽ പകർന്നിട്ട് ആ കരടിയെയും സിംഹത്തെയും വലിച്ചു കീറാനുള്ള പ്രത്യേക അഭിഷേകം, ആ പ്രത്യേക കൃപ അവൻ്റെ മേൽ പകർന്ന് ദൈവം ദാവീദിൻ്റെ കൂടെ നിന്നത് നമുക്കറിയാം. കാട്ടിൽ ആടുകളുടെ കൂടെ കിടക്കുന്ന മനുഷ്യൻ, ആടിൻ്റെ ദുർഗന്ധം വമിക്കുന്ന മനുഷ്യൻ, കാട്ടിലെ കനികൾ ഭക്ഷിച്ചു കാട്ടിലെ വെള്ളം കുടിച്ച് ജീവിക്കുന്നൊരു മനുഷ്യൻ, അവൻ ദൈവത്തെ ആരാധിച്ചു. ദൈവം അവൻ്റെ കൂടെ നിന്നു. ദൈവത്തോട് കൂടെ ദാവീദ് നിന്നു. ദൈവം അവനെ ഉപേക്ഷിച്ചില്ല. വീട്ടുകാർ മറന്നു കളഞ്ഞപ്പോഴും ദൈവം മറക്കാതെ ദാവീദിനെ ചേർത്ത് നിർത്തി കാട്ടിൽ നിന്നും കൊട്ടാരത്തിൽ കൊണ്ടുപോയ ഒരു നല്ല ദൈവത്തെ നമുക്കറിയാം. കാടിൻ്റെ ഏകാന്തതയിലാണ്, പക്ഷെ അവിടെ നിന്ന് പൊക്കിയെടുത്ത് നിന്ദിച്ചവരുടെയും കൊള്ളത്തില്ലെന്ന് പറഞ്ഞവരുടെയും മാറ്റി നിർത്തിയവരുടെയും കഴിവില്ലെന്ന് പറഞ്ഞവരുടെയും സ്വന്തം അപ്പൻ്റെ മുമ്പിലിട്ട് അഭിഷേകം ചെയ്ത് ദൈവം അവനെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി രാജാവാക്കിയെങ്കിൽ, ദൈവം ദാവീദിൻ്റെ കൂടെ ഇരുന്നെങ്കിൽ, സമീപസ്ഥനായിരുന്നെങ്കിൽ, ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, കർത്താവ് നിങ്ങളുടെ സമീപമുണ്ട്. കർത്താവ് നിങ്ങളുടെ അടുക്കലുണ്ട്. നിങ്ങളെപ്പോഴോ ചോദിച്ചില്ലേ, ഞാൻ ഒറ്റയ്ക്കാണല്ലോ, എനിക്കാരുമില്ലല്ലോ, ഞാൻ സ്നേഹിച്ച എൻ്റെ ഭർത്താവ് എന്നെ കരുതുന്നില്ല, മദ്യപാനിയാണ്, പുകവലിക്കാരനാണ്, തമ്മിത്തല്ലുകാരനാണ്, പ്രശ്നക്കാരനാണ്, ഞാൻ എങ്ങനെ മുമ്പോട്ട് പോകും, ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ പഠിപ്പിക്കും, എൻ്റെ കുടുംബം ഞാൻ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും? ഭാരപ്പെടേണ്ട, കർത്താവ് നിൻ്റെ സമീപയുണ്ട്. നിൻ്റെ ഹൃദയം നുറുങ്ങുമ്പോൾ എൻ്റെ കർത്താവ് ഓടി ഒളിക്കുകയല്ല, നിൻ്റെ അടുക്കലേക്ക് വരികയാണ്. അത് തിരിച്ചറിഞ്ഞതായ സങ്കീർത്തനക്കാരാ പറഞ്ഞത്, ഹൃദയം നുറുങ്ങിയവർക്കാണ് യഹോവ സമീപസ്ഥൻ. നിങ്ങൾ ഒറ്റയ്ക്കല്ല പ്രിയരെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ ഞാൻ പലപ്പോഴും ഒറ്റയ്ക്കായി പോയോ എന്ന് ചിന്തിച്ച നാളുകളുണ്ട്. കൂടെ നിന്ന സഹോദരങ്ങളും കൂട്ടുകാരും സഹശുശ്രൂഷകന്മാരും ഒക്കെ മാറി നിന്ന മണ്ഡലങ്ങളുണ്ട്. ഒറ്റയ്ക്ക് കരഞ്ഞ നാളുകളുണ്ട്. മേപ്പോട്ട് നോക്കി ആകാശവും താഴോട്ട് നോക്കിയ ഭൂമി അല്ലാതെ മറ്റൊന്നും എൻ്റെ ജീവിതത്തിൽ കാണാൻ പറ്റാത്ത ഇരുളടഞ്ഞ ചില സമയങ്ങളുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ തകർന്നു പോകാതിരുന്നത്, ആ സമയത്തൊക്കെ എന്നെ നിലനിർത്തിയത് എൻ്റെ കർത്താവാണ്. അതുകൊണ്ട് ആ കർത്താവിൻ്റെ സ്നേഹം തിരിച്ചറിയുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പരിശുദ്ധാത്മാവിൽ ദൂത് പറയുകയാണ്, നിങ്ങളുടെ ദൈവം നിങ്ങളെ കൈവിട്ടിട്ടില്ല, നിങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല. നിങ്ങളുടെ കൂടെ ആ കർത്താവ് ഇന്നും ഇരിക്കുന്നു. നിങ്ങളുടെ അടുക്കൽ എൻ്റെ കർത്താവുണ്ട്. നിങ്ങൾ ഒരിക്കലും ക്ഷീണിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങൾ രോഗിയാണോ? കടഭാരത്താൽ കഴിയുന്ന വ്യക്തിയാണോ? തീരാ നഷ്ടത്തിലും വേദനയിൽ കൂടെ കടന്നു പോകുന്ന, ഹൃദയം നുറുങ്ങിയ, മനസ്സ് തകർന്ന ഒരു സാഹചര്യത്തിൽ കൂടെയാണോ ഇന്ന് പകൽ നിങ്ങൾ കടന്നു പോകുന്നത്? കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. അവൻ നിങ്ങളുടെ കൈക്ക് പിടിക്കും. പത്രോസും കൂട്ടരും വെള്ളത്തിൽ താണു പോകുന്നു എന്ന് കണ്ടു. പക്ഷെ കർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ വെള്ളത്തിൽ കൂടെ പത്രോസിൻ്റെ അടുക്കൽ നടന്നു നീങ്ങിയ യേശു, ഭയപ്പെടേണ്ട, ഞാൻ യേശുവാകുന്നു എന്ന് പറഞ്ഞ് താണുപോയ പത്രോസിൻ്റെ കൈക്ക് പിടിച്ച് ആമെ എഴുന്നേൽപ്പിച്ച്, അല്ലെങ്കിൽ ആ വെള്ളത്തിൽ നിന്ന് അവനെ പൊക്കിയെടുത്ത് ആ പടകിൽ കയറ്റി യേശുവും പത്രോസും ഒരുമിച്ച് പടകിൽ കയറി എന്നവിടെ വായിക്കുന്നു. അപ്പോൾ താണു പോകുന്ന സാഹചര്യത്തിൽ, മുങ്ങിപ്പോകുന്ന മേഖലയിൽ, വെള്ളം കുടിച്ച് ചാകാൻ പോയ സാഹചര്യത്തിൽ യേശു പത്രോസിൻ്റെ കയ്യെ കയറി പിടിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ മുങ്ങിത്താഴുന്ന വിഷയത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ പറയുന്നില്ലേ, ഞങ്ങൾ ഈ കപ്പൽ തകരും, ഇത് മുമ്പോട്ട് പോകില്ല, ഇത് മുങ്ങിത്താഴും, ഇതൊരറ്റത്തെത്തത്തില്ല, ഇതൊരു തുറമുഖം കാണത്തില്ല, കര പറ്റത്തില്ല. എന്നാൽ ഇന്ന് പകൽ ആത്മാവിൽ എല്ലാ പ്രിയപ്പെട്ടവരോടും പറയാം, അങ്ങനല്ല, നിങ്ങൾ ഉയർച്ച പ്രാപിക്കും, നിങ്ങളൊരു കരയ്ക്കെത്തും, നിങ്ങൾക്കൊരു നന്മയുണ്ടാകും, നിങ്ങൾ ജീവിതത്തിൽ ക്ഷീണിക്കുകയില്ല, തളർന്നു വീഴുകയില്ല. കാരണം നിങ്ങളുടെ സമീപെ നിൽക്കുന്നത് ഒരു മനുഷ്യനല്ല, നിങ്ങളുടെ സമീപെ നിൽക്കുന്നത് കർത്താവാണ്. അപ്പൊ ഹൃദയം നുറുങ്ങിയിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, കർത്താവ് നിങ്ങളുടെ അടുക്കൽ വരും. കർത്താവ് നിങ്ങളുടെ അടുക്കൽ വരണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം എട്ടാമത്തെ വാക്യം വാക്യം ഇങ്ങനെയാണ്, ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. അപ്പൊ ദൈവത്തോട് നമ്മൾ അടുത്ത് ചെല്ലണം. നമ്മുടെ ഹൃദയം നുറുങ്ങുമ്പോൾ, മനസ്സ് തകരുമ്പോൾ കർത്താവ് നമ്മുടെ സമീപസ്ഥനായി നിന്ന് നമ്മുടെ കൂടെ ഇരുന്ന് നമ്മളെ ബലപ്പെടുത്തണമെങ്കിൽ, നമ്മൾ ക്ഷീണിച്ചും തകർന്നും പോകാതെ ഇരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമുണ്ട്. നാം ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലണം. ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലുക. അതുകൊണ്ടാണ് യാക്കോബ് പറഞ്ഞത്, ദൈവത്തോട് അടുത്ത് ചെല്ലുവീൻ. ദൈവത്തോട് അടുത്ത് വന്നാൽ അവൻ നിങ്ങളോടടുത്ത് വരും. നോക്കുക, അവൻ നിങ്ങളോട് എന്ത് ചെയ്യും? അടുത്ത് വരും. നമ്മുടെ അടുക്കൽ കർത്താവ് വരും. ഇന്ന് രാവിലെ അതൊന്ന് തിരിച്ചറിഞ്ഞേ, ഒന്ന് രുചിച്ചറിഞ്ഞേ കർത്താവിൻ്റെ കൂടെയുണ്ടെന്ന് നിങ്ങൾ അധരം തുറന്നൊന്ന് പറഞ്ഞേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ പറഞ്ഞേ, കർത്താവിൻ്റെ കൂടെയുണ്ടെന്ന് പറ.
ഇന്ന് രാവിലെ നിങ്ങളുടെ ജീവിതത്തിൽ പല വഴി മുടക്കിയായി ചില പ്രതിസന്ധികൾ കിടക്കുമ്പോൾ, ഒരുപക്ഷെ കുഞ്ഞുങ്ങളുടെ അഡ്മിഷൻ്റെ കാര്യമാകാം, വിദ്യാഭ്യാസത്തിൻ്റെ വേറെ ഏതെങ്കിലും മേഖലയാകാം, ഫീസ് അടയ്ക്കുന്ന വിഷയത്തിലാകാം, നിങ്ങളുടെ ഭവനത്തിൻ്റെ ഏതെങ്കിലും സാഹചര്യമാകാം, കറണ്ട് ബില്ലടയ്ക്കുന്ന വിഷയമോ, അല്ലെങ്കിൽ നിങ്ങളുടെ കടഭാരത്തിൻ്റെ വിഷയമോ, ബ്ലേഡിൽ നിന്നെടുത്തത് ബാങ്കിൽ നിന്നെടുത്തത് തിരിച്ചടയ്ക്കാൻ കഴിയാതെ ഭാരപ്പെടുന്ന സാഹചര്യമോ, വസ്തു സംബന്ധമായ ചില വിഷയങ്ങളോ, നിങ്ങളുടെ ബിസിനസ് ഒരു ഗതി പിടിക്കാൻ കഴിയാതെ എവിടെയോ മുരടിച്ചു പോകുന്ന അവസ്ഥയോ, നിങ്ങളുടെ ജീവിതത്തെ ഇന്നു പകൽ പിടിച്ച് കുലുക്കി ഹൃദയം നുറുക്കി മനസ്സ് തകർക്കുന്നെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെല്ലുക. യാക്കോബ് പറഞ്ഞതുപോലെ നിങ്ങൾ അവൻ്റെ അടുക്കലേക്ക് ചെന്നാൽ അവൻ നിങ്ങളുടെ അടുക്കലേക്ക് വരും. ഇന്ന് രാവിലെ കർത്താവിൻ്റെ അടുക്കൽ നിങ്ങൾ വന്ന് മുട്ടുകുത്തിയാൽ, കർത്താവിൻ്റെ അടുക്കൽ വന്ന് നിങ്ങളുടെ കാര്യങ്ങൾ കർത്താവിനോട് പറഞ്ഞാൽ, എൻ്റെ കർത്താവ് രണ്ട് ചെവിയും പൊത്തിയിരിക്കുന്നവനല്ല. നിങ്ങളുടെ നിലവിളി കാണുമ്പോൾ മനസ്സലിയുന്നവനാണ് എൻ്റെ ദൈവം. അവൻ നിങ്ങളുടെ അടുക്കൽ വരും. നിങ്ങളുടെ തോളിൽ തട്ടി കർത്താവ് നിൽപ്പുണ്ട്. നിങ്ങളുടെ വീടിനകത്ത് കർത്താവുണ്ട്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ സമീപെ എൻ്റെ കർത്താവ് ഇരിപ്പുണ്ട്. നിങ്ങൾ ആത്മാവിൽ നിന്ന് കണ്ടേ, ആ ദൈവം നിങ്ങൾക്ക് വേണ്ടത് ഒരുക്കി വെച്ചിരിക്കുക, കരുതി വെച്ചിരിക്കുക. അത് ഏറ്റെടുത്ത് വിശ്വസിക്ക്. ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ ഇന്ന് രാവിലെ സംഭവിക്കും. വിഷമിക്കേണ്ട, കർത്താവ് നിങ്ങളുടെ സമീപെ തന്നെയുണ്ട്.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടി വിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.